സ്വാതന്ത്ര്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ ഒരുങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യത്തിനായുള്ള നീണ്ട പോരാട്ടത്തെ തുടർന്ന് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് ഇന്ത്യ വിമോചനം വിമോചനം നേടിയതിന്റെ സ്മരണാർത്ഥമാണ് ഈ ദിനം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി അക്ഷീണം പോരാടിയ അസംഖ്യം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗത്തിന്റെ ഉജ്ജ്വലമായ ഓർമ്മപ്പെടുത്തലാണ് സ്വാതന്ത്ര്യദിനം. ഈ ദിനത്തിന്റെ ആദ്യ ഔദ്യോഗിക ആഘോഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇന്ത്യക്ക് ഒരു പുതിയ യുഗത്തിന്റെ ഉദയത്തിന്റെ സൂചന നൽകി. ഓരോ വർഷവും രാഷ്ട്രം സ്വാതന്ത്ര്യത്തിനു ശേഷമുള്ള യാത്രയെ പ്രതിഫലിപ്പിക്കുന്നു. അതിന്റെ നേട്ടങ്ങൾ മാത്രമല്ല, ഇന്ത്യയെ നിർവചിക്കുന്ന സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യവും ആഘോഷിക്കുന്നു. പതിറ്റാണ്ടുകളായി രാജ്യം കൈവരിച്ച പുരോഗതി അംഗീകരിക്കാനുള്ള അവസരം കൂടിയാണ് ഈ ദിനം. സ്വാതന്ത്ര്യത്തിന്റെ ശതാബ്ദിയോട് അനുബന്ധിച്ച് രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ രാജ്യത്തെ ഒരു വികസിത രാജ്യമാക്കി മാറ്റാനുള്ള ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടുമായി യോജിപ്പിക്കുന്ന വിക്സിത് ഭാരത് അല്ലെങ്കിൽ വികസിത ഇന്ത്യ എന്നതാണ് ഈ വർഷത്തെ ആഘോഷങ്ങളുടെ തീം. എല്ലാവർക്കും AISHAM IDEAS എന്ന ഞങ്ങളുടെ ചാനലിന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ.